അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം മക്കളെ. ഇന്ന് നമ്മളുള്ളത് ഞാൻ നിൽക്കുന്ന ജോലി ഞാൻ നിൽക്കുന്ന ജോലി എവിടെ ഉള്ളത്, ഞാൻ എവിടെ ജോലി ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ കമൻറ്റിനോട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു മറുപടിയുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ സൗദി അറേബ്യയിൽ ജിദ്ദയിൽ അൽസനാബിൽ ജോലി ചെയ്യണത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗങ്ങളും അതിൻ്റെ തൊട്ടടുത്ത പരിസര ഷോപ്പുകളും മാളുകളും പിന്നെ സ്ഥാപനങ്ങളൊക്കെ ജസ്റ്റ് വീഡിയോകൾ കാണിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്തേക്കും കേട്ടോ. വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റുമായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ പോകും, ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ആരും ലേഖ എടുപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, വീണ്ടും പറയണേ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് എന്താണല്ലോ ആരും കമൻറ്റ് ആരും ചെയ്യണ കാണുന്നില്ല. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ നമ്മൾ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് അൽസലാബിന് സാ ഷാറ തലാജിന്, അത് സ്ട്രീറ്റ് മുപ്പതാണ് ഈ സ്ട്രീറ്റിൻ്റെ പേര്. നമ്മൾ തൊട്ടടുത്ത് വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇതാണ് സൂപ്പർ മാർക്കറ്റ്. ഇവിടെ ഒരുപാട് പാർക്കിങ്ങും നല്ല ഓഫറും കാര്യങ്ങളും ഒക്കെ ആളുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരാഴ്ച ഇവിടെ റൊട്ടി ഫ്രീ ആണ്. സാധനം വാങ്ങുന്നവർക്ക് റൊട്ടി എത്ര വാങ്ങാനും ഫ്രീ ആണ്. ഇവിടെ ഒരാഴ്ച ഫ്രീ ആണല്ലോ ആ ഷോപ്പിൽ കേട്ടോ. അപ്പം നേരെ മുമ്പിൽ കാണുന്നത് വേറൊരു ബക്കാലയാണ്, മലയാളികളുടെ ബക്കാലാണ്. തൊട്ട നേരെ മുന്നിൽ കാണുന്ന പച്ച ബോർഡ് കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് ചുവന്ന ഒരു ബോർഡ് കാണുന്നുണ്ട്, ബൂഫിയ. അത് മലയാളികളുടെ ബൂഫിയാണ്. തൊട്ടപ്പുറത്തൊരു സാലൂണുണ്ട്, മലയാളികളുടെയാണ്. തൊട്ടപ്പുറത്ത് പിന്നെ ഒരു അസീറുണ്ട്, അത് ജ്യൂസിൻ്റെ ഷോപ്പുണ്ട്, യമനികളുടെയാണ്. പിന്നെ നേരെ ഓപ്പോസിറ്റ് കണ്ട ഒരു ക്ലിനിക്ക് ഉണ്ട് നിങ്ങൾ. ആ ക്ലിനിക്ക് മലയാളി നേഴ്സുമാർ, മലയാളി ഡോക്ടർമാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ആ ക്ലിനിക്കിൽ. പിന്നെ രണ്ട് റോഡ് അങ്ങോട്ട് പോകണത്, പിന്നെ തിരിച്ച് വരുന്ന റോഡാണ് മുന്നിൽ കാണുന്നത്. ഇതിന് തൊട്ടപ്പുറത്ത് വേറൊരു ബിൽഡിങ്. ഇതിൽ മത്തായമുണ്ട്. മത്തായം ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഹോട്ടൽ, അത് ബുഖാരി ഹഫ്സ മന്തി കിട്ടുന്ന ഹോട്ടലാണത്. ബർക്ക മത്തയം ബർക്കൽ ബുഖാരി. തൊട്ടപ്പുറത്ത് വെള്ളത്തിന് കച്ചവടം, അതായത് നുസ്ര, അത് അൻപതിന് വെള്ളം, പിന്നെ വലിയ ജാലൂണ് കാര്യങ്ങൾ ഏറ്റവും സെറ്റ് വെള്ളം കൊടുക്കുന്ന സ്ഥാപനം അവിടെ തൊട്ടപ്പുറത്ത് മക്സറുണ്ട്. പിന്നെ ഇത് നമ്മളെ ഷാറ തലാത്തിനിക്ക് വരുന്ന റോഡാണ്. തിരിച്ച് പോകണ മെയിൻ റോഡിൽ പോണ വഴിയാണ് ആ വണ്ടി പോണത്. ഇത് ദുഃഖമെന്ന് പറയും. ഇതാണ് ഞാൻ ജോലി ചെയ്യുന്ന ബ്രോഷ് സഫ എന്ന് പറയുന്നത്, റുഗത് സഫ. അതായത് ആദ്യം അൽ റവാബിലുണ്ടായിരുന്നു, ഇപ്പോൾ അൽ സനാബിലേക്ക് മാറിയിട്ടുണ്ട് ഈ ഷോപ്പ്. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ, അടിച്ചപ്പോൾ ബ്രോസ്റ്റാട്ടോ, ഒന്നും പറയില്ല. അതിനപ്പം നമ്മൾ നമ്മുടെ ഷോ അപ്പുറത്ത് റോട്ടിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അൽവത്തിന് നമ്മൾ തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റാണ്. തൊട്ടപ്പുറത്ത് വേറെ ബിൽഡിങ് കാലിയാണ്, അതിൽ എന്ത് സ്ഥാപനം നടക്കും. പുറത്തതാ വെള്ളത്തിൻ്റെ കച്ചവടത്തിൻ്റെ കച്ചവടം. പിന്നെ അപ്പുറത്ത് ശീശ വലിക്കുന്ന ഷോപ്പിൽ ടൈം നാല് മണി കേട്ടോ. അപ്പോൾ രാവിലെ നാല് മണിയാണ് രാവിലെ. ഇപ്പോൾ അപ്പുറത്ത് യമിനികളുടെ ഷോപ്പുണ്ട്, നേരെ നാല് മണിയായിട്ടുള്ളൂ കേട്ടോ. ആ സോറി രണ്ട് മണിയായി, രണ്ട് നാല്, സോറി രണ്ട് നാലാണ് ടൈം. സൂപ്പർ മാർക്കറ്റ് ഇപ്പോൾ കുറച്ച് കടകളൊക്കെ ബൂഫികൾ ചില ചില കടകളൊക്കെ ഇപ്പോഴും അടച്ചിട്ടില്ല കേട്ടോ. നേരെ നാല് രാവിലെ നാല് മണിയാണ്. അപ്പോൾ കുറച്ച് ചെറിയ കടകളൊക്കെ തുറന്നിട്ട് ഇന്ന് പ്രത്യേകിച്ച് ബുധനാഴ്ച ആയതുകൊണ്ട് ബുധനാഴ്ച ആയതുകൊണ്ട് ആളുകൾ ആളുകൾ കുറവായിട്ട് ഇന്ന് നേരത്തെ ആളുകൾ കുറവ്. വേയും വെള്ളിയും ഈ നേരത്തെ നല്ല ആളേക്കാണ്. അതായത് ഈ ഷോപ്പ് ഇത് വാടകയ്ക്കുള്ള കേട്ടോ. ഈ ഇടത്തെ സൈഡിൽ കാണുന്ന ഷോപ്പ് വാടക കൊടുക്കുക. നാല് ഷട്ടറോട് കൂടുതൽ റൂമുകൾ കൊടുക്കാണ്ട് അപ്പുറത്ത്. ആ വീട് ഇനി ബാക്കിയെടുത്ത് അങ്ങ് കാണാം, നാല് റൂമുകൾ കൊടുക്കാണ്ട്. ഇതിപ്പോഴത്തെ ഒരു ചെറിയൊരു സൂക്കാണ്. ഇവിടെ ഗോ കോഫി ഷോപ്പ്, വലിയ മെയിനായിട്ട് കോഫി ഷോപ്പൊക്കെയാണ് ഈ ഈ ബിൽഡിങ്ങിലുള്ളത്. കൂടുതൽ സൗദികളുടെ കച്ചവടം ഇവിടെ കേട്ടോ ഈ സൈഡിൽ ഇതിൽ കേട്ടോ. അങ്ങനെ നമ്മൾ റോഡ് തിരിച്ച് വരും കേട്ടോ. നമ്മൾ അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിൽക്കണ ഒരുപാട് ആൾക്കാർ ചോദിച്ചു നിങ്ങളിവിടെ ജോലി ചെയ്യണം എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു വിസ്തീർണ്ണമാണ്. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഷോപ്പ്, നമ്മളെ പരിസരവും കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വിസ്തീർണമായിട്ട് വന്നിട്ടുള്ളത് നമ്മളെ ഭാഗങ്ങൾ ജസ്റ്റ് കാണിക്കുക. അൽസലാമിൽ സനാബിൽ എന്ന് പറയും, ജിദ്ദയിൽ അൽസനാബിൽ ജിസാൻ റൂട്ടിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും എൻ്റെ ഷോപ്പും എൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടക്കാച്ച വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ, മാസറാം.